KPCയിൽ എത്താൻ കളിക്കാനായിട്ട് മറ്റേത് സ്കൂൾ കുട്ടികളുടെ തന്നെ സംഭവത്തിൽ നിന്നാണ് വന്നത്. കാരണം വെച്ചാൽ ഞാൻ സംഗീത നാടക അക്കാദമി വിൻ ചെയ്ത നാടകം സ്റ്റേറ്റ് അവാർഡാണത്. ആ നാടകത്തിലൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. അവിടെ കുട്ടികളുടെ ഒരു ക്യാമ്പ് നടത്തി. KPSC തന്നെ എല്ലാ വർഷവും നടക്കുന്നത്. കുട്ടികളുടെ ഒരു ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ കുട്ടികളുടെ നാടക കളരി, അത് ഡയറക്റ്റ് ചെയ്തത് മനോജ് മാഷ. അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റിൽ എഴുതിയേക്കുന്നത് KPAC Shaji എന്ന് എഴുതിയേക്കുന്നത്. അതായത് ബുധൻ വ്യാഴം പറഞ്ഞേക്കുന്നവർ 2 ദിവസം ഷൂട്ടുണ്ട്. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടിയാണ് ഈ താടി വെച്ചേക്കുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിന് പഠിച്ചു കളയും. ആ ചേരിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അത് പുള്ളിക്കാരന് ഭയങ്കര. എന്നിട്ട് പുള്ളിക്കാരൻ റോട്ടിലൊരു ആളെ കെട്ടിയിട്ട് അയാളുടെ ഇത് നോക്കുമ്പോൾ ഒരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാണ് പുള്ളി താമസിക്കുന്നത്. അവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് അയാളുടെ കൂടെ കിടന്നിട്ട് പുള്ളിക്ക് ഉറങ്ങാൻ പറ്റാനുള്ള. അങ്ങനെയൊക്കെയാണ് നാടകത്തിൻ്റെ നാടകമില്ല.
എല്ലാ ആളുകളുടെയും ജീവിതം.
എല്ലാ നാടുകളുടെ അവസ്ഥ തന്നെ. നാടകം ആർക്കും തന്നെ നാടകമില്ല. മിക്കവാറും സീരിയലൊക്കെ ആയിട്ട് ഞാനും ചെറിയ ചെറിയ സീരിയലും ഷോർട്ട് ഫിലിമും ഏകപാത്ര നാടകവും ഒക്കെ ആയിട്ടൊക്കെ ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കും വേറെ വരുമാന മാർഗം എന്ന് പറയുന്നതൊക്കെ തന്നെ ചെറിയ സീരിയലും ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കാൻ വേണ്ടി പോകും. അങ്ങനെയൊക്കെ പോയിട്ടാണ് കാര്യങ്ങളും പോകുന്നത്.
അപ്പോൾ മാഷ ഇപ്പോൾ തിക്കുറിശ്ശി അവാർഡിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ മാഷിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കുമല്ലോ. അപ്പം അതിനോട് ഈക്വലായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മാഷിൻ്റെ ജീവിതത്തിൽ മാഷിന് തന്നെ കുറച്ചും കൂടി പ്രാധാന്യമുണ്ടെന്ന് തോന്നിയിട്ടുള്ള മറ്റേതെങ്കിലും സന്ദർഭങ്ങളോ മറ്റേതെങ്കിലും അവാർഡുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മാഷിൻ്റെ ഓർമ്മയിൽ?
അവാർഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ ഉണ്ട്. മണിയപ്പ മാഷിൻ്റെ കൂടെ അന്ന് IT പഠിക്കുന്ന സമയത്ത് നാടകം കളിക്കാൻ പോയത്, അത് ആണ് എൻ്റെ ഫസ്റ്റത്തെ അവാർഡ്. അത് 1988-89 കാലഘട്ടങ്ങളിലായിരുന്നത്. സംഗീത നാടക അക്കാദമി വിൻ ചെയ്ത നാടകം സ്റ്റേറ്റ് അവാർഡാണത്. ആ നാടകത്തിലൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. നാടകം എന്ന് പറയുന്നൊരു സംഘക്രിയയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ സംഘക്രിയ ആകുമ്പോൾ അതിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഞാനും അതിൻ്റെ അകത്ത് അഭിനയിച്ചു. ആ നാടകത്തിനൊരു അവാർഡ് കിട്ടിയപ്പോൾ എനിക്കും കൂടി അത് അവകാശം. എനിക്ക് ട്രോഫി ആയിട്ടൊന്നും കിട്ടിയില്ല, അവാർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ആ നാടകത്തിൻ്റെ ഭാഗമായി എനിക്കും അവകാശപ്പെട്ട ഒരു അവാർഡാണത്. എന്നിട്ട് ഞാനത് അങ്ങനെ വിചാരിക്കുന്നത്, ശരിയാണോന്നൊന്നറിയില്ല. അപ്പോൾ ശരിയാണത്, അപ്പോൾ ആണ്.
അതെ അതെ അതെ.
അപ്പോൾ
അല്ല, ഞാൻ എൻ്റെയും ചോദ്യം അതാണ്. അതായത് അവാർഡിന് ഈക്വൽ ആയിട്ടുള്ളൊരു ഓർമ്മ തന്നെയാണല്ലോ അത്.
അതൊരു ഓർമ്മ തന്നെ.
അതെ അതെ
അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഓസ്കർ അവാർഡാണ് അതൊക്കെ.
അതെ.
അങ്ങനെ നമ്മൾ അന്നെന്ന് പറയുമ്പോൾ 10-17 വയസ്സുള്ള സമയത്തൊക്കെ കിട്ടുന്ന ഒരു അവാർഡ്, അത് ആണ് എൻ്റെ ആദ്യത്തെ അവാർഡ്. അതാണ് 88. അതിനുശേഷം 2007 തിക്കുറിശ്ശി അവാർഡ് കിട്ടി. പിന്നെ അടുത്തത് 2013-14 കാലഘട്ടങ്ങളിൽ അത് പ്രൊഫഷണൽ നാടകമാണ്. സഹീർ അലി ഡയറക്റ്റ് ചെയ്ത അരുത് ഇത് പുഴയാണ് നാടകത്തിന് സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടി.
ആ
ജില്ലാ അവാർഡ് കിട്ടി, സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി. അതിനകത്ത് അഭിനയിക്കാൻ സാധിച്ചു. അതും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അവാർഡ് തന്നെയാണത്. നല്ല നാടകമായിരുന്നു, സഹീർ അലിയുടെ നല്ല നാടകമായിരുന്നു. നാടകത്തിൽ അഭിനയിക്കാൻ അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. അതിന് മൂന്നാമത്തെ അവാർഡ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് 2017-18 അവാർഡ്. അതാണ് KPACയുടെ 63ാമത് നാടകം ഈഡിപ്പസിൽ അഭിനയിച്ചതിനുള്ള അവാർഡ്.
ആ ആ
അതിന് രചന കലേഷ് മാഷാണ്, KPAC Kalesh. സംവിധാനം മനോജ് നാരായണൻ. മനോജ് മാഷിൻ്റെ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് സാധിച്ചു. 2 വർഷം അത് നടിച്ചു. ആ നാടകത്തിന് 4 അവാർഡുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലും കേരളത്തിന് പുറത്തും ഒക്കെ KPSCയിൽ 2 കൊല്ലം അങ്ങനെ നടക്കാൻ സാധിച്ചു.
ഈ KPSC എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുള്ള കാര്യമാണ്, ചിലപ്പോൾ മാഷടുത്ത് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. KPSC Shaji Thomas, KPSC Shaji Thomas എന്നാണ് പലപ്പോഴും എവിടെയും കണ്ടത്. അത് മാഷായിട്ട് അങ്ങനെ പേരിട്ടതാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അത് നല്ല ചോദ്യമാണ്. അത് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എടാ ഈ KPSC നീ തന്നെ ഇട്ടതാണ്, നീ തന്നെയാണോ KPSC എന്ന് ഇട്ടേന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് എനിക്കതിങ്ങനെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാനുള്ളൊരവസരം നമുക്ക് കിട്ടിയില്ല. അത് ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് സത്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സംഭവം അതിന് ആഷിമ ചോദിച്ചത് നന്നായത്.
കഥയുണ്ടോ? കഥയുണ്ടോ?
അപ്പിന്നില്ലേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ 2017 17 18 17 18 കാലത്തിലാണ് ഇത് കിട്ടിയത്. 17 18 കാലഘട്ടത്തിലുള്ള അവാർഡാണ് ഈ
കൃഷി
ഇത് മറ്റേ കൃഷിയല്ല, മറ്റേ KPSC award.
KPSC. ആ
2019 18 കഴിഞ്ഞ് 19 അവിടെ കുട്ടികളുടെ ഒരു ക്യാമ്പ് നടത്തി. KPSC തന്നെ എല്ലാ വർഷവും നടക്കുന്നത് കുട്ടികളുടെ ഒരു ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ കുട്ടികളുടെ നാടക കളരി, അത് ഡയറക്റ്റ് ചെയ്തത് മനോജ് മാഷ, മനോജ് നാരായൺ. അദ്ദേഹം ഡയറക്റ്റ് ചെയ്തപ്പോൾ അതിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് കലേഷ് മാഷ് വന്നു. അപ്പോൾ എന്നെയും വിളിച്ചു എന്നോട് സഹായത്തിന് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. അങ്ങനെ KPSCയിൽ 5 ദിവസത്തെ കുട്ടികളുടെ ക്യാമ്പ്, കുട്ടികളുടെ കളരി, അതൊരു സംഭവം തന്നെയാണ് കേട്ടോ.
ആ
അത് പങ്കെടുക്കേണ്ടത് തന്നെ ഒരു ഇതാണ്. കുട്ടി അഭിനയത്തെക്കുറിച്ച് മനോജ് മാഷ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ കാണുക, അത് ഭയങ്കര സംഭവം തന്നെ. അങ്ങനെ ഒരു 5 ദിവസം അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും KPSCന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അങ്ങനെ KPSCന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ എനിക്കും കിട്ടിയൊരു സർട്ടിഫിക്കറ്റ്.
ആ
എനിക്കും കിട്ടിയ സർട്ടിഫിക്കറ്റിൽ ഞാനത് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എൻ്റെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റിൽ എഴുതിയേക്കുന്നത് KPAC Shaji എന്ന് എഴുതിയേക്കുന്നത്.
ആ ഓക്കെ.
എനിക്കത് കിട്ടിയപ്പോൾ എൻ്റെ പൊന്നോ എനിക്കുണ്ടായ സന്തോഷം. ഞാൻ ആഗ്രഹിച്ചാണ് എൻ്റെ പേരിൻ്റെ ഈ KPSC Lalitha, KPSC Sunny, KPSC Ummer അങ്ങനെയൊക്കെ പറയണേക്കുന്നത് നമുക്ക് നമ്മുടെ പേരിൻ്റെ കൂട്ടത്തിലും ഒരു KPSC. പക്ഷേ അത് അവരനുവദിക്കണ്ടേ?
ആ
അവരനുവദിക്കാതെ നമ്മൾ തന്നെ നമ്മുടെ പേരിൻ്റെ മുമ്പിൽ KPSC ഇടാന്ന് പറയുന്നത് അതൊരു സുഖമല്ല.
ആ
അത് ആരെങ്കിലും ചോദിച്ചാലും ഇപ്പോൾ അഷിബ് ചോദിച്ച പോലെ ആരെങ്കിലും പലരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. പക്ഷേ ഞാൻ ആരോടും ഇങ്ങനെ വിശദീകരിക്കാൻ നിന്നിട്ടില്ല, കാരണം അതിൻ്റെ അവസരം ആവശ്യമില്ലല്ലോ, നമ്മൾ പറയണവർ പറയട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവർ തന്നെ തന്ന സർട്ടിഫിക്കറ്റിൽ എൻ്റെ പേരെഴുതി അവരെഴുതിയത് ആ ഓഫീസ് സെക്രട്ടറി എൻ്റെ കയ്യിലുണ്ട്, ഉണ്ട് അത് എൻ്റെ കയ്യിലുണ്ട്, ആ എൻ്റെ കയ്യിലുണ്ട് ആ സർട്ടിഫിക്കറ്റ്.
ആ ഓക്കെ. ആ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും കയ്യിലുണ്ട്. ആ ഓക്കെ ഓക്കെ. ഇത് കഴിയുമ്പോൾ ഞാനതെല്ലാം കാണിക്കാം കേട്ടോ. ഓക്കെ.
അത് അവർ തന്നെ ഓഫീസിലെ സെക്രട്ടറി എഴുതി തന്നതാണ്, KPAC Shaji എന്ന് അതുമേലെ എഴുതിയേക്കണം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എൻ്റെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ KPSC വന്നത്. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് KPSC ഇട്ടതല്ല, അങ്ങനെ ഇടാനായിട്ട് സാധിക്കില്ല, അവർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിലാണ് ഞാൻ എൻ്റെ പേരിൽ. അപ്പോൾ അവർക്ക് എൻ്റെ പേര്, അതുപോലെ തന്നെ ഈ കലേഷ് മാഷിൻ്റെ ഫോണിലും കലേഷ് എല്ലാവരുടെ ഫോണിലും എൻ്റെ പേര് കിടക്കുന്നത് KPSC Shaji എന്ന് പറഞ്ഞാൽ അവരെല്ലാം സേവ് ചെയ്തേക്കണൊക്കെ KPSC Shaji.
ഷാജി. ആ
അതല്ല ഇപ്പോൾ പലരും അതെ. ഇപ്പോൾ തമാശയിൽ തന്നെ ഇപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് JP, മുതുകുളത്തുള്ളതാണ് JP. അദ്ദേഹമൊക്കെ വിളിക്കും. അദ്ദേഹമൊക്കെ വിളിക്കുമ്പോൾ എന്നെ വിളിക്കുന്നത് ഹലോ KPSC Shaji, അതൊരു ബഹുമാനാർത്ഥം വിളിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു വേറെ സുഹൃത്തുണ്ട്, നമ്മുടെ വർക്കലയിലുള്ള വർക്കല ജോയിച്ചേട്ടൻ്റെ മോനാണ്, ഇപ്പോൾ സീരിയലിലൊക്കെ ഉണ്ട്, ആ ബാലഹനുമാനിലൊക്കെ ആ ഒരു വേഷം ചെയ്യുന്നുണ്ട്, നല്ലൊരു വേഷം, ഒരു തമിഴനായിട്ടൊരു വേഷം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
വിമൽ എന്നാണ് ഒരു വിമൽ ജോയ് വിളിക്കും, ആ ഷാജി പാപ്പൻ KPSC. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നമ്മുടെ പേരിൻ്റെ കൂട്ടത്തിൽ KPSC എന്നുള്ളത് അത് അവർ തന്നെ ഇട്ട് തന്നൊരു ചാർത്തി തന്നൊരു കിരീടമാണത്.
ആ ആ ഓക്കെ.
അത് ഞാനത് വലിയ കിരീടമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നത്. എനിക്ക് നല്ലതാണ്. ഒരുപാട് സ്ഥലങ്ങളിലും KPSC എന്നുള്ള പേര് നമുക്ക് ഒത്തിരി ഗുണത്തിൽപ്പെട്ടിട്ടുണ്ട്.
ആ
കാരണം സ്കൂളുകളിൽ പഠിപ്പിക്കാൻ ചെന്ന് കഴിയുമ്പോൾ സ്കൂളിലെ പാരൻസ് മീറ്റിങ്ങിന് ചോദിക്കും, നാടൻ പഠിപ്പിക്കുന്നത് ആരാ? അത് KPSC ഉള്ള സാറാ.
ആ ആ ആ ഒരു വിലയാണ്.
അതൊരു വില തന്നെയാണത്. ആ
പിന്നെ ഇപ്പം അതായത് സാധാരണ ഞാൻ മാഷിനെ കാണുമ്പോൾ ഈ താടിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ആ
എന്തെങ്കിലും വർക്കാണോ?
താടി ഞാനെപ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി താടി വെക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും സാധാരണ താടി വെക്കാന്ന് പറയുന്നത് ഇപ്പം ശാലോമിൽ ഓഗസ്റ്റ് 15-ന് ഒരു സാധനം ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഷൂട്ട് ഇപ്പോൾ ഓഗസ്റ്റ് ഇന്നിപ്പോൾ എത്ര 2-ാം തീയതി ആയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ ഷൂട്ട് നടക്കാത്ത അവിടെ ഷൂട്ടിങ്ങിനുള്ള സാഹചര്യമില്ല. ഈ കൊറോണയുടെ പ്രശ്നങ്ങളുണ്ട്, ഷൂട്ട് നടത്താനുള്ള സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ അത് നീട്ടി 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 വെച്ചതാണ്.
ആ
അല്ലെങ്കിൽ പണ്ട് ഷൂട്ട് കഴിയേണ്ടതാണ് അവിടെ.
ആ
അപ്പോൾ അവർ പറഞ്ഞു തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് ബുധൻ വ്യാഴം പറഞ്ഞേക്കുന്നവർ 2 ദിവസം ഷൂട്ടുണ്ട്. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടിയാണ് ഈ താടി വെച്ചേക്കുന്നത്.
ആ ആ
ഷൂട്ട് കഴിയുമ്പോൾ ഇതിന് പഠിച്ചു കളയും. ഒരാവശ്യത്തിന് വേണ്ടി മാത്രമേ താടി വളർത്താറുള്ളൂ, അല്ലാണ്ട് താടി വെക്കാറില്ല.
ആ ആ ഞാനും മാഷിനെ ഇങ്ങനെ കാണാറില്ല.
അത് താടി അതിന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ ആ താടി വടിച്ചാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ വളർത്തി വരും.
ആ ആ
പിന്നെ അത് മാത്രമല്ല, മേക്കപ്പ് ചെയ്തുണ്ടാക്കുന്ന താടിയും ഒറിജിനൽ താടിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഒറിജിനൽ താടി.
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫീല് കിട്ടില്ല. അതായത് ഒരു എന്തോ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളൂ നമുക്ക് അഭിനയിക്കാൻ.
ആ ആ
നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് എന്തോ ഒരു വെച്ച് കെട്ടാൻ ഇറിറ്റേഷൻ പോലെ തോന്നും.
ഒരു ഇറിറ്റേഷൻ. ആ
അത് വെച്ച് കെട്ട് ഇതാണ് നമ്മൾ ഉള്ളതല്ലേ എന്ന് പറഞ്ഞാൽ. ചില പിള്ളേർ ഞാൻ സ്കൂളിലൊക്കെ നാടകം പഠിപ്പിക്കുന്ന സമയത്ത് ചോദിച്ചു, മേക്കപ്പ് വന്നു പിള്ളേരെ പെൺകുട്ടികളെ മീശയൊക്കെ വെക്കേ, മീശയൊക്കെ വെച്ച് അഭിനയിക്കുമ്പോൾ പിള്ളേർ എൻ്റെ സാറേ സാറിനെയൊക്കെ സമ്മതിക്കണം, ഈ മീശ വെച്ചിട്ട് എങ്ങനെ സാറൊക്കെ നടക്കണേ, അത് എന്ത്, ഓ ഈ മീശ വെച്ചിട്ടില്ല എനിക്ക് ചോറിനാനും പറ്റണില്ല ഒന്നിനും പറ്റണില്ല, ഈ മീശ ഭയങ്കര തടസ്സമാണ്, മീശ ഭയങ്കര തടസ്സമാണ് എന്ന് പറയും.
ആ ആ
ഞാൻ പറഞ്ഞു എൻ്റെ മോളെ ഇതൊക്കെ ജന്മനല്ല, നമ്മൾക്ക് വളർന്ന കാലഘട്ടങ്ങളിൽ വളർന്നു തന്നെയല്ലേ, ജന്മന നമുക്ക് സ്ഥിരമായിട്ടുള്ളതല്ലേ നമ്മുടെ കൂട്ടത്തിൽ, അതിൻ്റെ പേരിലാണിത്. അല്ലാണ്ട് നിങ്ങൾക്കിത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പം ഞാനിത് പഠിച്ചിട്ട് ഞാനും മീശ വെച്ചാൽ എനിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ആ
എന്താ പറഞ്ഞാൽ പിള്ളേർ സാറേ സാറിനെയൊക്കെ സമ്മതിക്കണം.
അങ്ങനെ മാഷിന്റെ ഓർമ്മയിൽ വല്ല സ്കൂൾ അനുഭവങ്ങളുണ്ടോ? മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സ്കൂൾ അനുഭവങ്ങളുണ്ടോ കുട്ടികളിൽ നിന്ന് കിട്ടിയത്?
സ്കൂൾ അനുഭവം അത് ഒത്തിരി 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 ഉണ്ട് പറയാനായിട്ട്.
ഒത്തിരി ഉണ്ട്.
രസമാണ് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. അതായത് ഏറ്റവും പറയാൻ കാര്യം, ഞാൻ സ്ഥിരമായിട്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തെ ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ഇച്ചിരി നേരം കിടന്നാൽ ബെഞ്ചേ കിടന്നുറങ്ങും.
ആ
അപ്പോൾ ഈ പിള്ളേരുടെ കലപില ശബ്ദമുണ്ട്, ഭയങ്കര ശബ്ദമാണ്.
ആ ആ
പക്ഷേ എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നണം. കാരണം വെച്ചാൽ അങ്ങോട്ട് അങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് നീ അങ്ങോട്ട് പോയി, നീ അങ്ങനെ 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 കലപില ശബ്ദമായിരിക്കേ.
അതെ അതെ.
ആ കലപില ശബ്ദത്തിലും നമ്മൾ കിടന്നുറങ്ങും.
ആ ആ
അത് കുറേ നാൾ തുടർച്ചയായിട്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വീട്ടിലൊരു ഉച്ചയ്ക്ക് ദിവസം കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല.
ആ ആ ശബ്ദം
കാരണം ഈ കലപില ശബ്ദം വേണം.
അങ്ങനെ ഒരു അത് പണ്ടൊരു കമലഹാസൻ്റെ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു എന്താ പ്രകാശം അങ്ങനെ ഒരു പടത്തിൻ്റെ, ആ പടത്തിൽ പുള്ളി ഒരു ചേരിയിലാണ് പുള്ളി താമസിക്കുന്നത്. ആ ചേരിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അത് പുള്ളിക്കാരന് ഭയങ്കര. എന്നിട്ട് പുള്ളിക്കാരൻ റോട്ടിലൊരു ആളെ കെട്ടിയിട്ട് അയാളുടെ ഇത് നോക്കുമ്പോൾ ഒരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാണ് പുള്ളി താമസിക്കുന്നത്. അവിടേക്ക് കൊണ്ട് താമസിപ്പിച്ചിട്ട് അയാളുടെ കൂടെ കിടന്നിട്ട് പുള്ളിക്ക് ഉറങ്ങാൻ പറ്റാനുള്ള. എന്നിട്ട് കമലഹാസൻ അയാളുടെ വീട്ടിലിരിക്കുന്ന ടേപ്പ് എടുത്തിട്ട് വേണ്ടി ചേരിയിലെ ഒച്ചപ്പാട് ടേപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ടേപ്പിൻ്റെ സ്വരം കേട്ട് കിടന്ന് ഉറങ്ങുന്ന ഒരു അനുഭവമുണ്ട്. ശരിക്കും എൻ്റെ അനുഭവത്തിൽ അത് ഉണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ് കുട്ടികളുടെ അനുഭവങ്ങളത്. പിന്നെ ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ കുട്ടികളുടെ ഓരോ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാലേ, കുട്ടികളുടെ ഓരോ ഡെഡിക്കേഷൻ അത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കുക. വെച്ചാൽ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അവർ നമ്മളൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ നമുക്കൊരു അത്ഭുതം തോന്നും. നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തെ സാധനം അവരിങ്ങോട്ട് തരും. പല സ്ഥലങ്ങളിലും അനുഭവമുള്ളതാണ്. ഓരോ സ്ഥലങ്ങളിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊച്ച് ഇവിടെ തന്നെ നമ്മുടെ തേവരയിൽ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് ആ കൊച്ച് നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണേ. എനിക്ക് അവളിൽ എനിക്ക് നല്ലൊരു വിശ്വാസം തോന്നിയായിരുന്നേ. പക്ഷേ അവൾ എന്ത് ചെയ്തു, ഡയലോഗും പഠിക്കൂല, ഒന്നും ചെയ്യില്ല. സമയം ഞാൻ കുറേ വഴക്കൊക്കെ പറഞ്ഞു, കുറേ വഴക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊച്ചു കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് കരച്ചിൽ മാറ്റണമല്ലോ, ഞാൻ വിളിച്ചു, വന്നേ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അതേ, ഈ എറണാകുളം ജില്ലയിൽ നാടക മത്സരം നടന്നു കഴിയുമ്പോൾ അതിലൊരു നല്ല നടിയായിട്ട് നിനക്ക് കിട്ടണില്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഉം. <laughs>
അപ്പോൾ ഉപജില്ല കഴിഞ്ഞിട്ടില്ല കേട്ടാ, സബ് ജില്ല, അത് സബ് ജില്ല കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് റവന്യൂവിൽ പോകണം. റവന്യൂവിൽ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ നാടകത്തിന് നല്ല നടിയായി കിട്ടണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ.
ഇല്ല, ബുദ്ധിമുട്ടില്ല. എന്നാൽ ഡയലോഗൊക്കെ പഠിക്ക്.
ഉം.
ഡയലോഗ് പഠിച്ചിട്ട് നമ്മൾ സാറാണല്ലോ, ആ ഗൗരവത്തിലൊക്കെ പറഞ്ഞു. ആ ശരി. പിറ്റേ ദിവസം കൊച്ചു ഡയലോഗ് അടിച്ചിട്ട് വന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ആ കൊല്ലം ആ കൊച്ചിന് എറണാകുളം ജില്ലയിൽ നല്ല നടി കിട്ടി.
ആ. ബെസ്റ്റ്. ഏത് ഏത് സ്കൂളായിരുന്നു അത്?
സെൻറ്റ് തോമസ് സ്കൂള് പെരുമാനൂർ, ഈ തേവര.
തേവര.
നമ്മൾ അങ്ങനെ കൽപ്പിച്ച് അല്ലെങ്കിൽ ആധികാരികമായിട്ട് പറയണമെന്നല്ല, കൊച്ചു പഠിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ദൈവാനുഗ്രഹം കൊണ്ട് അതിന് നല്ല നടി കിട്ടി ആ കൊല്ലം.
അതുപോലെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? ഇങ്ങനെ ജസ്റ്റ് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് പക്ഷെ അതുപോലെ തന്നെ ഫലിച്ച എന്തെങ്കിലും ഒരു ഓർമ്മ പെട്ടെന്ന്.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഓർക്കാൻ പറ്റുക അനുഭവങ്ങൾ എന്ന് പറയാനായിട്ട് ആഗ്രഹങ്ങളുണ്ട്. ഈ ഇപ്പോൾ KPCയിൽ എത്താൻ കളിക്കാനായിട്ട് മറ്റേത് സ്കൂൾ കുട്ടികളുടെ തന്നെ സംഭവത്തിൽ നിന്നാണ് വന്നത്. കാരണം വെച്ചാൽ ഞാൻ ഇടുക്കി KPC എത്തിയത് ഇങ്ങനെയാണ്.
KPSCയിൽ എങ്ങനെ എത്തിയത് അപ്പോൾ?
നമ്മുടെ നാടകം, കുട്ടികളെ നാടകം പഠിപ്പിക്കലോട് തന്നെയാണ് KPCയിൽ എത്താൻ കാര്യം.
ആ.
കാരണം ഇടുക്കി ജില്ലയിൽ നാടകം പഠിപ്പിക്കുമ്പോൾ അവിടെ ഒരു സ്കൂളിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, അന്നും പറഞ്ഞില്ല, ഷാൻറ്റി സിസ്റ്ററിൻ്റെ പഠിപ്പിക്കുന്ന സ്കൂളുണ്ട്, ഗേൾസ് സ്കൂളാണ്.
ആ.
മുളക്കുളം ഗേൾസ് സ്കൂൾ. ആ സ്കൂളിൽ ഞാൻ 6 കൊല്ലം നാടകം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ 6 കൊല്ലം നാടകം പഠിപ്പിക്കുമ്പോഴും അവിടെ തൊടുപുഴ സബ് ജില്ലയിൽ നാടകം പഠിപ്പിക്കാനായി മനോജ് മാഷ് വരും. മനോജ് മാഷ് ഒരു സ്കൂളിൽ പഠിപ്പിക്കും, ഞാനൊരു സ്കൂളിൽ പഠിപ്പിക്കും. നാടകത്തിന് ഒന്നെങ്കിൽ മനോജ് മാഷ് നാടകത്തിന് ഫസ്റ്റ് ഇട്ട്, എൻ്റെ നാടകത്തിന് ഫസ്റ്റ് ഇട്ട്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളുടെ കഴിവ് പോലെ ഇരിക്കും. ഞങ്ങൾ പഠിപ്പിച്ചാൽ എത്ര പഠിപ്പിച്ചും കുട്ടികൾ കളിക്കണ പോലെ ഇരിക്കും. അങ്ങനെ രണ്ടുപേർക്കും അങ്ങോട്ട് മാറി മാറി കിട്ടും. അപ്പോൾ ഈ മാഷിൻ്റെ ഒരു മനോജ് നാരായണൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ നാടകത്തിന് സെക്കൻഡ് കിട്ടിയ പല അവസരങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ നാടകത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനുണ്ടല്ലോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി നിൻ്റെ ഡെഡിക്കേഷനാണ്, ഇത്ര നന്നായിട്ട് ആ കുട്ടികൾ കളിച്ചുല്ലോ, നിൻ്റെ കഷ്ടപ്പാടാണ്. എനിക്ക് 3 ദിവസം, പുള്ളിക്ക് കോഴിക്കോട് നിന്ന് തന്നെ പുള്ളിക്ക് 3 ദിവസമാണ്, പുള്ളി 3 ദിവസമായിരിക്കും പഠിപ്പിച്ചേക്കണേ, ഞാൻ 30 ദിവസം പഠിപ്പിച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? അതാണ് വ്യത്യാസം. എൻ്റെ നാടകത്തിന് ഫസ്റ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ നാടകത്തിന് ഫസ്റ്റ് കിട്ടിയെങ്കിൽ ഞാൻ 30 ദിവസം പഠിപ്പിച്ചു. മനോജ് മാഷ് 3 ദിവസമാണ് പഠിപ്പിച്ചേക്കണേ. 3 ദിവസം പഠിപ്പിച്ച നാടകത്തിന് സെക്കൻഡ്, 30 ദിവസം പഠിപ്പിച്ച നാടകത്തിന് ഫസ്റ്റ്. അത് എൻ്റെ കഷ്ടപ്പാടിന് തന്നെ അത് മാഷ് അത് അംഗീകരിച്ചപ്പോൾ ആ മാഷിൻ്റെ ക്വാളിറ്റിയാണ് മനസ്സിലാണ്. മാഷപ്പോൾ എന്നോട് പറയും. അപ്പോൾ ഞാൻ പല പ്രാവശ്യം മാഷായിട്ട് 6 കൊല്ലത്തെ പരിചയമുണ്ട് മാഷായിട്ട്. അങ്ങനെ മാഷോട് ഞാൻ പറയും, മാഷ് എൻ്റെ ഒരു ആഗ്രഹമാണ് KPSCയിലൊന്ന് അഭിനയിക്കണമെന്നുള്ളത്. KPSCയിൽ എത്തിപ്പെടാന്നുള്ളതൊരു നാടക നടനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമല്ലേ KPSC.
വലിയൊരു ആഗ്രഹമാണ്.
അങ്ങനെ ഞാൻ എന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് KPSC ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആദ്യത്തെ കൊല്ലം അപ്പോൾ എന്നോട് പറഞ്ഞു വയറ് കൂടുതലാണ്. അപ്പോൾ ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്നെ വിളിക്കണേ. അപ്പോൾ ആ അതിൽ അഭിനയിക്കാനായിട്ട് എൻ്റെ വയറ് കൂടുതലാണ്, ആ കഥാപാത്രത്തിന് പറ്റില്ല, വയറ് കൂടുതലാണെന്നും പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഓക്കെ, നമുക്ക് പറ്റിയത്. രണ്ടാമത്തെ വർഷം പോയി, രണ്ടാമത്തെ സീസണിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആ കഥാപാത്രത്തിന് പറ്റിയ സൗന്ദര്യം എനിക്കില്ല. അവർ പറഞ്ഞ കറക്റ്റാണ്. അതൊരു നോർത്ത് ഇന്ത്യൻ കഥയാണ്, അതിലൊരു ആയിട്ട് അഭിനയം, ആ കഥാപാത്രത്തിന് പറ്റിയൊരു സൗന്ദര്യം എനിക്കില്ല എന്ന് പറഞ്ഞു. പച്ചയായിട്ട് അവർ പറഞ്ഞു. ഓക്കെ, എനിക്ക് ആ കഥാപാത്രത്തിന് സൗന്ദര്യമില്ല, എനിക്ക് എൻ്റെ സൗന്ദര്യത്തിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. ഞാനെങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടെ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സൗന്ദര്യത്തിലൊരു വിശ്വാസമുണ്ട്.
അതെ അതെ.
എനിക്ക് എൻ്റേതായൊരു സൗന്ദര്യമുണ്ട്, അതിൽ വിശ്വസിക്കുന്നുണ്ട്. നല്ല സുന്ദരനാണെന്നല്ല ഞാൻ പറഞ്ഞേ, നമുക്ക് നമ്മുടെ സൗന്ദര്യം, നമുക്ക് നമ്മുടെ വലുതാണല്ലോ. ഞാൻ പോന്നു. രണ്ടാമത്തെ കൊല്ലം, മൂന്നാമത്തെ കൊല്ലവും ഞാൻ പോയി. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, 3 കൊല്ലമായിട്ടും വന്ന ഈ തന്നെ എങ്ങനെ ഞങ്ങൾ ഉപേക്ഷിക്കും, എന്തായാലും ശരി ഈ കൊല്ലം തനിക്കൊരു വേഷം തരും. കറക്റ്റ് ആ കൊല്ലം ആ നാടകത്തിലൊരു വേഷം കിട്ടി. അങ്ങനെ 3 കൊല്ലത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് കിട്ടിയതല്ല, ഓടിച്ചെന്നപ്പോൾ തന്നെ KPC കിട്ടിയതല്ല. മനസ്സിലായി? ഓടിച്ചെന്നാൽ തന്നെ ആർക്കും കിട്ടുകയില്ല KPCയിലേക്ക്. KPC കിട്ടുക എന്നുള്ളത് KPSC എടുക്കുന്ന നാടകത്തിൽ അഭിനയിക്കാൻ പറ്റിയ ഒരു വേഷമാണ് നമുക്കെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ അതെ അതെ, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ.
ആ മാത്രമായിട്ട് അർഹിക്കണം.
അല്ലാതെ ഓടിച്ചെന്നിട്ട് ഒരു വേഷം ചെയ്യണം, ഞാൻ KPCയിൽ ചെല്ലണമെന്ന് പറഞ്ഞാൽ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ KPCയിൽ കിട്ടുമൊന്നുമില്ല. അത് ആ കഥാപാത്രമായിട്ട് തന്നെ നമുക്ക് കിട്ടില്ല. അത് പിന്നീടുള്ള നാടകത്തിൽ നമുക്ക് ഞാൻ KPCയിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നത്തെ നാടകത്തിൽ എനിക്ക് അവസരം കിട്ടണമെന്നൊന്നുമില്ല. ആ നാടകം അടുത്ത നാടകം വരുമ്പോൾ ആ നാടകത്തിൽ നമുക്ക് പറ്റിയൊരു വേഷം ഉണ്ടെങ്കിൽ നമുക്ക് അവസരം കിട്ടും, അത്രേ ഉള്ളൂ. ഇനിയും ഒരു നാടകം എടുക്കുമ്പോൾ ആ നാടകത്തിൽ വേഷം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ ഒരു വിളിച്ചിരിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി എന്നെ വിളിക്കുന്നുള്ളത്, ഇനി എന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ ഇനി എടുക്കുന്ന നാടകത്തിൽ എന്നെപ്പോലെ എൻ്റെ ശരീരത്തിന് പറ്റിയ, എൻ്റെ ബോഡി ലാംഗ്വേജിന് പറ്റിയൊരു വേഷം ആ എഴുതി കൊണ്ടുവന്ന നാടകത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ KPC വിളിക്കും, നല്ല ഉറപ്പുണ്ട്. അങ്ങനെ കാരണം അതേപോലെ ഞാൻ അവിടുന്ന് പോന്നേക്കണേ.
ഇപ്പൊ KPC കാര്യം പറഞ്ഞപ്പോൾ ഓർത്തത്, ഇപ്പൊ കൊറോണ സീസൺ ആണല്ലോ.
അതെ,
ഇപ്പൊ എങ്ങനെയാണ് നാടകത്തിന്റെ പൊതുവിലുള്ളൊരു സ്വഭാവം?
നാടകത്തിന് പൊതുവുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ നാടകമില്ല, എന്നും തന്നെ നാടകമില്ല.
ഇല്ല.
നാടകത്തിലുള്ളവർ ചെറിയ സീരിയലായിട്ടും ഓൺലൈൻ ക്ലാസ്സായിട്ടും അങ്ങനെയൊക്കെ പോകുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നാടകത്തിൻ്റെ.
എല്ലാ ആളുകളുടെയും ജീവിതം.
നാടകമില്ല, എല്ലാ ആളുകളുടെ അവസ്ഥ തന്നെ. നാടകം ആർക്കും തന്നെ നാടകമില്ല.
ആ ആ
മിക്കവാറും സീരിയലൊക്കെ ആയിട്ട് ഞാനും ചെറിയ ചെറിയ സീരിയലും ഷോർട്ട് ഫിലിമും ഏകപാത്ര നാടകവും ഒക്കെ ആയിട്ടൊക്കെ ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ നമുക്കും വേറെ വരുമാന മാർഗം എന്ന് പറയുന്നതൊക്കെ തന്നെ ചെറിയ സീരിയലും ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കാൻ വേണ്ടി പോകും. അങ്ങനെയൊക്കെ പോയിട്ടാണ് കാര്യങ്ങളും പോകുന്നത്. വർക്ക് കുറവാണ്, എന്നാൽ വർക്കുണ്ട്.
ഈ കൊറോണ എങ്ങനെ മാഷിന്റെ ജീവിതത്തിനെ ഇപ്പൊ ബാധിച്ചിരിക്കണം മൊത്തത്തിൽ? എന്താണൊരു
വർക്ക് സ്കൂളില്ലല്ലോ.
ആ സ്കൂളില്ല.
ഞാൻ അധികവും സ്കൂളിൽ, എനിക്കങ്ങനെ പോയാലും ഒരു വർഷം ഒരു 3-4 സ്കൂളിൽ വർക്കുണ്ടാവും. ആ 3-4 സ്കൂളിലെ വർക്ക് കൊണ്ടാണ് പോണത്. അത് ശരിക്കും ഒരു ജൂലൈ ഓഗസ്റ്റ്, ജൂലൈ പകുതിയോട് തുടങ്ങും.
ഉം ഉം
തുടങ്ങിക്കഴിഞ്ഞാൽ ഫെബ്രുവരി വരെ ഉണ്ടാകും. കാരണം ജൂലൈയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ സബ് ജില്ല, ഉപജില്ല, മറ്റേ റവന്യൂ കഴിഞ്ഞിട്ട് സ്റ്റേറ്റ്, എല്ലാ വർഷവും സ്റ്റേറ്റിൽ പോകാൻ സാധിക്കും.
ഉം ഉം.
മോണാക്ടോ നാടകമോ സ്റ്റേറ്റിലുണ്ടാവും. ഇല്ലെങ്കിൽ നാടകം കാണാനെങ്കിലും മോശമില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നാടകം സ്റ്റേറ്റ് കഴിയുമ്പോഴേക്കും അവർ പറയും കലോത്സവം മറ്റേ ആനുവൽ ഡേ
ആ ഓക്കെ.
സ്കൂൾ വാർഷികത്തിന് ഈ നാടകം നമുക്ക് ചെയ്യാമെന്ന് പറയും. വീണ്ടും നമ്മൾ വിളിക്കും.
ആ
അങ്ങനെ ഒരു ഫെബ്രുവരി വരെ മുടങ്ങാതെ ഓട്ടമുണ്ടാവും, ഒരു ദിവസം പോലും മുടങ്ങാതെ.
ഈ ഓട്ടോ ആ
അതിനിടയ്ക്ക് പള്ളികളിൽ ഉണ്ടാവും, സെമിനാരി, മഠങ്ങളിൽ നാടകം പഠിപ്പിക്കാൻ, മെഡിക്കൽ കോളേജ്, നേഴ്സിംഗ് കോളേജ്.
ഉം. ആ
അവസാനമായിട്ട് കഴിഞ്ഞ ഈ കൊറോണയൊക്കെ തുടങ്ങണേക്കാൾ മുമ്പ് ഒരു ഫെബ്രുവരിയിൽ മാളക്കാരൻ, തോമസ് മാളക്കാരൻ എന്ന് പറഞ്ഞ മാഷിൻ്റെ ഒരു സഹായിയായിട്ട് പാലക്കാട് മരിയൻ കോളേജ്, അത് BEd കോളേജാണ്.
ആ ആ
അവിടെ ഒരു 40 അടി സ്റ്റേജിൽ ഒരു 2 മണിക്കൂർ പ്രോഗ്രാം
ആ
തോമസ് മാളക്കാരൻ എഴുതി, അദ്ദേഹം തന്നെ ഡയറക്റ്റ്, ഞാൻ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. അതൊരു വെട്ടക്ക് സാധനം, വെട്ടം കിട്ടില്ല സാധനം, ഉഗ്ര സാധനം, അടിപൊളി സാധനം.
ആ ആ ചെയ്തു.
അതാണ് അവസാനമായിട്ട് ചെയ്തത്. 40 അടി സ്റ്റേജിൽ. അത് പറഞ്ഞാലേ അത് പ്രോഗ്രാം ഒക്കെ ഡിഗ്രിക്കാരെന്ന് വെച്ചാൽ മാസ്റ്റർ ഡിഗ്രി വരെ ഉള്ളവരാണ് ഓരോരുത്തർ. BEd എടുക്കാൻ വന്നേക്കണല്ലോ, MA കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ വന്നത്.
ആ ആ
അവരൊക്കെ അവരതൊക്കെ അവർ വന്നിട്ട് നമ്മൾ പറയണത് അനുസരിച്ച് അതൊക്കെയാണ് അവരുടെ.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ. അവരുടെ അത്രയും വിദ്യാഭ്യാസമൊന്നും നമുക്ക് ഇല്ലെങ്കിൽ പോലും നമ്മൾ പറയണത് പോലെ ചെയ്ത് അതുപോലെ സ്റ്റേജിൽ കയറി കളിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല.
അതെ അതെ.
ഡോക്ടേഴ്സാണെങ്കിലും ഇപ്പോഴും അന്ന് അഭിനയിച്ചിട്ടുള്ള പലരും വിളിക്കാറുണ്ട് ഡോക്ടർമാരെ.
ഉം.
അവരോട് വിളിച്ച് പറയും നമ്മളോട് ആ സ്നേഹം, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമുണ്ട്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മണിയപ്പ മാഷിനോട് നാടകത്തിന് പഠിപ്പിക്കാൻ പോയ സമയത്ത് ഒരു പെൺകുട്ടിയുണ്ട്.
ഉം.
അവൾ മാരേജ് കഴിഞ്ഞു. മനീഷ എന്നാണ് ആ ഡോക്ടറുടെ പേര്, ഡോക്ടർ മനീഷ.
ഉം.
എന്നെ ഫോണിൽ ഡോക്ടർ മനീഷ എന്ന് പറഞ്ഞ അങ്ങനെ വിളിക്കും, ഇടയ്ക്ക് വിളിക്കും. മാരേജ് കഴിഞ്ഞു ആ കുട്ടിയുടെ. അപ്പോൾ ആ കുട്ടിയുടെ കാര്യം പറയാൻ കാര്യം എന്ന് വെച്ചാൽ അവൾക്ക് ആ സമയത്ത് ഡ്യൂട്ടി ഉണ്ട്, പഠിക്കുകയാണല്ലോ, എന്നാലും ഡ്യൂട്ടിയിലിട്ടുണ്ട്.
ഉം.
ഡ്യൂട്ടിയിലിട്ടിട്ട് പുള്ളിക്കാരത്തി കറക്റ്റ് റിഹേഴ്സലിന് വരാൻ സാധിക്കില്ല.
ആ ആ.
അപ്പോൾ ആ മാഷ് തിരക്കിൽ പോകാൻ എന്നെയാണ് ഏൽപ്പിച്ചേക്കണേ. ഇവളെന്തെന്ന് വെച്ചാൽ ഇവളുടെ റോള് ഇവൾക്കറിയാം. ആരും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ എന്നോട് പറയും, മാഷേ ഞാൻ ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്തിട്ട്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ റൂമിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ എന്ന് പുറത്തേക്ക് വന്ന് ഇവള് റൂമൊക്കെ അടച്ചിട്ട് സ്വരം കേൾക്കാം. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവള് ഒറ്റയ്ക്ക് റൂമിൽ കയറി.
ഉം.
ഞാൻ ആരാത്? ഞാനാ മാഷേ. മാഷ് പോരെ. ഡോർ തുറന്ന് ഞാനവിടെ ഇരിക്കുന്നു. ഇവൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക. ആ കുട്ടിയുടെ ഒരു ഡെഡിക്കേഷൻ അവൾക്ക് ആ കൊല്ലം അവരുടെ മത്സരം ഇവിടെ കോഴിക്കോട് വെച്ച് നടത്തിയത് ബെസ്റ്റ്, നല്ല നടി കിട്ടി, Best actress
ഉം. ഉം. ആ ആ. ഉം. ഡോക്ടർ.
ഡോക്ടർ മനീഷ, അവളുടെ പേര് ഡോക്ടർ മനീഷ.
ആ.
അവൾ ഇപ്പം വിളിക്കും എന്നെ, സാർ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചിട്ട് വിളിക്കും.
ആ ആ.
ഒരു ഡോക്ടർ നമ്മളെ സാർ എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം അത് ഭയങ്കര.
ഓ.
ഒരു കലാകാരൻ എന്ന നിലയിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞങ്ങൾ ഈ സിനിമയിലെ ആ
അത് മാഷ് എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് പണിക്ക് ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നിർത്തി വീണ്ടും ഇതിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ഡോക്ടർമാരും പോലീസുകാരും ഈ പറയുന്ന നേഴ്സുമാരും എല്ലാവരും നമ്മളെ സാറേന്ന് വിളിക്കണേ എന്ന് പറഞ്ഞ് അപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം ഓർത്തത്.
അതെ, അത് ഒരു കാര്യം അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്തത്, ഞാൻ എന്താ പറയുക, നമ്മൾ സിനിമാലയിൽ തോമസ് തോപ്പിലൂടെ സിനിമാലയിൽ ചെറിയ ചെറിയ വേഷം ചെയ്യാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ട്.
ആ
അങ്ങനെ സിനിമാല ടീമിൻ്റെ ഒരു പ്രോഗ്രാം വിയ്യൂർ ജയിലിൽ വെച്ച് നടക്കുകയാണ്.
ആ
അങ്ങനെ ജയിലിൽ പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോൾ അവിടെ വെച്ച് അവിടുത്തെ ഒരു സംഭവം കേട്ടോ, ഒരാൾ വന്നിട്ട് വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ പറയുക, നിങ്ങളെപ്പോലുള്ള കലാകാരന്മാർ വരുമ്പോഴാണ് ഞങ്ങൾക്ക് ചന്ദ്രനെ കാണാൻ പറ്റുള്ളൂ എന്ന്.
ആ ആ
മനസ്സിലായോ പറഞ്ഞെന്താന്ന്? 7 മണി 6:30 എങ്ങാണ്ടാകുമ്പോഴേക്കും അവർക്ക് അവരുടെ ഫുഡൊക്കെ കൊടുത്തിട്ട് സെല്ലിലടയ്ക്കും. സെല്ലടച്ച പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് അവരിറക്കുള്ളൂ.
ആ
6 മണി 6:30 എങ്ങാണ്ടാകുമ്പോൾ സെല്ലടയ്ക്കും.
ആ
അടച്ചാൽ പിന്നെ രാത്രിയിൽ അവർ പുറത്തിറങ്ങുമല്ലോ. 6:30 കഴിയുമ്പോഴേക്ക് ഈ പരിപാടി ഉള്ളപ്പോൾ അവരെല്ലാവരും പുറത്ത് കുറേ പോലീസുകാരെ കൊണ്ടുവന്ന് എല്ലാ മതിലിൻ്റെ അടുത്തൊക്കെ നിർത്തി അങ്ങനെ സെറ്റപ്പൊക്കെ ആക്കി ഗേറ്റിൻ്റെ അവിടെയൊക്കെ നിർത്തിയിട്ട് ഇവരെ കൊണ്ട് ഗ്രൗണ്ടിൽ ഇരുത്തിയിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം കാണിക്കും.
ആ.
അപ്പോൾ അവർക്ക് ഞങ്ങളെയും കാണാം, ആകാശത്തേക്ക് പോകുമ്പോൾ ചന്ദ്രനെയും കാണാം.
ചന്ദ്രനെ കാണാം. Okay okay.
അന്ന് ഞങ്ങൾക്ക് ചോറ് വിളമ്പി തന്നത് ജയിലിലെ സൂപ്രണ്ടാണ്.
ആ ആ.
അതുപോലെ തന്നെ എനിക്ക് പാലയിൽ ഒരു മഠത്തിൽ നാടകം പഠിപ്പിക്കാൻ പോയപ്പോൾ മഠത്തിലെ ആ ജനറാളമ്മ, അതായത് ജനറാളമ്മ എന്ന് പറഞ്ഞാൽ ആ കോൺഗ്രിഗേഷൻ്റെ ഏറ്റവും ടോപ്പിലുള്ള അമ്മയാണ്.
ആ ആ ആ ആ.
സിസ്റ്റേഴ്സിൻ്റെ പ്രൊവിൻഷ്യളമ്മ, അവരുടെയൊക്കെ ടോപ്പിലുള്ള ജനറാളമ്മ. ജനറാളമ്മ ചോറ് വിളമ്പി തന്നു.
ഉം, ഉം.
ചോറ് വിളമ്പി തരാമെന്ന് പറഞ്ഞാൽ വലിയ സംഭവം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കലാകാരനെല്ലാം ആയതുകൊണ്ടാണല്ലോ സാർ കഴിക്കും സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ജനറാളമ്മ ചോറ് വിളമ്പി തന്ന്.
അതെ അതെ.
അങ്ങനെയൊക്കെ നമ്മളാ ബഹുമാനിക്കുന്നത് ഈ ഒരു കലാകാരനായതുകൊണ്ടാണല്ലോ.
ഉം, ഉം.
പോലീസുകാർ ചെന്നപ്പോൾ പോലീസ് സൂപ്രണ്ട്, ഇവിടുന്ന് ഡോക്ടർമാർ ചെന്നപ്പോൾ ഡോക്ടർമാർ, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്.
അതെ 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 അതെ.
അതുപോലെ മറക്കാൻ പറ്റാത്തൊരു സംഭവമുണ്ട്. അതിങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, എന്നാലും തെറ്റൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ പറയാം. അതായത് ഞാനവിടെ മെഡിക്കൽ കോളേജിൽ നാടകം പഠിപ്പിക്കാനായിട്ട് മാഷിൻ്റെ കൂടെ പോയ സമയത്ത് എൻ്റെ കാലുമേൽ നീര് വന്ന്.
ഉം, ഉം.
എന്നപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, മാഷേ കാലിൽ നീരുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർമാരാണല്ലോ, അവർ പഠിക്കണുള്ളൂ, കിഡ്നിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് തോന്നണത്, അതുകൊണ്ടായിരിക്കുള്ളൂ കാലുമ്മ നീര് വന്നത്.
അയ്യോ.
മാഷൊരു പണി വാ, നമുക്ക് ആശുപത്രി പോവാം, മെഡിക്കൽ കോളേജല്ലേ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, മാഷ് വാ. അതുകൊണ്ട് എൻ്റെ കൂടെ പോയ ആളുടെ പേര് ഞാൻ പറയണില്ല, എൻ്റെ കൂടെ അവനാൾ കോമഡിയാണ്. പോയ ചെന്നപ്പോൾ 300 പേരുണ്ട് ഡോക്ടറെ കാണാനായിട്ട് നിൽക്കണത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, പക്ഷെ എന്നാലും അത് അവനെന്താ പറയുമോ, ഞാൻ പറയും മോനെടാ ഇത്രയും പേരുണ്ടാ, നമ്മൾ എപ്പോൾ ഇതായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യണ്ടേ, മാഷ് വാ മാഷേ വിളിച്ചിട്ട് പോയെ. ചെന്ന് അവിടെ ചെന്ന് ബാഗുകൾ തുറന്ന് ആ ടെലസ്കോപ്പ് എടുത്ത് കഴുത്തിലിട്ട്. പിന്നെ അവനാരായി എൻ്റെ കൂടെ വാ, എൻ്റെ കൈ പിടിച്ച് നമ്മൾ കൊണ്ടുപോകണുള്ളേ.
ഡോക്ടറെ.
ഈ 300 പേരുടെ മുമ്പിൽ കൂടി കയറി പോയിട്ട് കൊണ്ടുപോയി ഡോക്ടറെ അടുത്തുണ്ട് സാർ.
ആ ആ
അപ്പോൾ അവൻ്റെ പ്രൊഫസറായിരിക്കണം, സാറേ ഞങ്ങളുടെ നാടൻ പഠിപ്പിക്കുന്ന സാറാണ്, കാലിൽ നേരിട്ടുണ്ടെന്ന് നോക്കി സാറേ, ഏതൊക്കെ മെഡിസിൻ കഴിക്കണേ. അവൻ മെഡിസിനെ കാണിച്ച്, ആ ഈ മെഡിസിൻ ഒന്ന് മാറ്റിയാൽ മതി, ആ മെഡിസിൻ്റെ അലർജിയാണത്, കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് അങ്ങനെ നോക്കിയിട്ട് അപ്പോൾ അതുകൊണ്ടായിരിക്കും, എന്നാലും ഒന്ന് ടെസ്റ്റ് നടത്തിയത് പറഞ്ഞിട്ട് നേരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ആ ആ ആ ആ ആ
അവിടെ ചെന്നപ്പോൾ ഒരു 10, 100, 150 പേര് അവിടെ ഇതുപോലെ ഇതൊക്കെ ഇട്ടുണ്ട്.
ആ ആ.
അവൻ അങ്ങോട്ട് കയറി പോയി. അപ്പോൾ നമ്മളൊരു സാറാ, നമ്മൾ കലാകാരനായതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ ഒരു അതൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഈ കുട്ടികളുടെ ഇടയിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളാണ് അതൊക്കെ.
അതെ അതെ അതെ.